നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒറ്റ ചോദ്യം, സ്ട്രൈറ്റായ ചോദ്യമാണേ. ഈ World Cup നേടാനുള്ള കെൽപ്പൊക്കെ Brazil ടീമിനുണ്ടോ? ആരാധകർക്ക് പല ഉത്തരങ്ങളും പറയാനുണ്ടാവും. എന്നാൽ ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത് മാർക്കിഞ്ഞോസിനോടാണ്. RMC സ്പോർട്സിൻ്റെ റോത്തൻസ് ഫ്ലെയിം പ്രോഗ്രാമിൽ ജെറോം റോത്തനാണ് അദ്ദേഹത്തോട് ഈ ചോദ്യം ചോദിക്കുന്നത്. ഇപ്പോൾ ബ്രസീലിന് World Cup നേടാനുള്ള കെൽപ്പൊക്കെയുണ്ടോ, അതിനുള്ള ടീമൊക്കെയുണ്ടോ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഞങ്ങൾ എല്ലായ്പ്പോഴും വളരെ വലിയ അംബീഷൻസ്, വലിയ ആഗ്രഹങ്ങളുള്ള കൂട്ടത്തിലാണ്. ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ മുന്നിലുള്ള വഴി ഒരുപാട് നീളമുള്ളതാണ്, ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. അതിൻ്റെ അവസാനം എത്തുക എന്നുള്ളത് ബുദ്ധിമുട്ടേറിയതാണ്, വളരെ ഡിഫിക്കൽട്ടാണെന്ന് എനിക്കറിയാം. ഓൾറെഡി ഞാൻ 2 വേൾഡ് കപ്പുകൾ കളിച്ചതാണല്ലോ. ഞാനവിടെ കണ്ടത് വളരെ ഹാർഡാണ്, വളരെ ഡിഫിക്കൽട്ടാണ് മുന്നോട്ട് പോകാൻ എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇത് ഞങ്ങളുടെ ഡ്രീമാണ്, ഞങ്ങളുടെ ഗോളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ World Cup വിജയിക്കാൻ വേണ്ടി ഞങ്ങളാലാവുന്നതൊക്കെ ഞങ്ങൾ ചെയ്യും. അതാണ് Marquinhos പറഞ്ഞ മറുപടി. അപ്പോൾ വീണ്ടും ജെറോം റോത്തൻ ചോദിക്കുന്നുണ്ട്, Ancelotti യുടെ വരവിന് ശേഷം ഈ ടീം പ്രോഗ്രസ് ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത് കഴിഞ്ഞ വർഷങ്ങളിലെ Brazil പഴയ കാലത്ത് Brazil അവിടെ ഒരുപാട് ഗ്രേറ്റ് ആയിട്ടുള്ള അറ്റാക്കിംഗ് പ്ലെയേഴ്സ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ അറ്റാക്കിംഗ് പവർ ബ്രസീലിന് നഷ്ടമായിട്ടുണ്ട്. നെയ്മറുടെ തിരിച്ചുവരവിനെക്കുറിച്ചും മറ്റുമൊക്കെയായിട്ട് ഒരുപാട് ചർച്ചകളും മറ്റുമൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും Neymar മടങ്ങി വരുമോ എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. പക്ഷേ ഓവറോൾ അറ്റാക്കിൽ ഞാൻ വിചാരിക്കുന്നത് നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന അത്രയും ടാലൻറ്റ് ഇപ്പോഴില്ല എന്നാണ്. അതുപോലെ നിങ്ങൾക്കറിയാമോ, മേജർ കോമ്പറ്റീഷൻസ് വിജയിക്കുന്നത് സോളിഡ് ആയിട്ടുള്ള ഡിഫൻസ് കൊണ്ടുകൂടിയാണ്. നല്ല ഗോൾ കീപ്പറും ഉണ്ടാകണം, പക്ഷെ അതിനൊക്കെ അപ്പുറം സ്ട്രൈക്കേഴ്സ് ഉണ്ടാകണം, മാജിക് കാലിലുള്ള സ്ട്രൈക്കേഴ്സ് ഉണ്ടാവണം. ബ്രസീലിൽ എല്ലായ്പ്പോഴും അത്തരത്തിലുള്ള സ്ട്രൈക്കേഴ്സൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അത് ഇത്തിരി കുറവല്ലേ? ഇപ്പോൾ അങ്ങനെയുള്ള കളിക്കാരുണ്ടോ? ജെറോം റോത്തൻ്റെ ദീർഘമായ ചോദ്യമാണ്. പക്ഷേ ചോദ്യത്തിൻ്റെ മുന ഒന്ന് തന്നെയാണ്. Ancelotti വന്നിട്ട് Brazil വലിയ പ്രതീക്ഷ എന്നൊക്കെ പറയുമ്പോൾ പഴയ പോലെയുള്ള അറ്റാക്കിംഗ് പവർ ഇപ്പോൾ ബ്രസീലിനുണ്ടോ എന്നതാണ് ചോദ്യം. മറുപടി, മാർക്കിഞ്ഞോസിൻ്റെ മറുപടി, ഞാൻ വിചാരിക്കുന്നത് ഫുട്ബോള് കുറേയൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചുകൂടി ഫിസിക്കലാണ്, വളരെ കുറഞ്ഞ സ്പേസ് നമുക്ക് ലഭിക്കുകയുള്ളൂ, വളരെ കുറഞ്ഞ സമയമേ നമുക്ക് കിട്ടുള്ളൂ. അതിനുള്ളിൽ തീരുമാനമെടുത്ത് കാര്യങ്ങൾ ചെയ്യണം.
അപ്പോൾ പഴയ കാലത്തെ ജനറേഷനെ പോലൊരു ജനറേഷൻ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. ഇപ്പം നേരത്തെ ഞങ്ങൾക്ക് റൊണാൾഡീഞ്ഞോ ഉണ്ടായിരുന്നു, റൊണാൾഡോ ഉണ്ടായിരുന്നു, റിവാൾഡോ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആളുകൾ വിചാരിക്കുന്നത് പഴയ പോലെയുള്ള ഗ്രേറ്റസ്റ്റ് ആയിട്ടുള്ള അറ്റാക്കിംഗ് ടാലൻസ് ഞങ്ങൾക്കില്ല എന്ന്. പക്ഷേ നിങ്ങൾ ഞങ്ങളുടെ ടീമിലെ താരങ്ങളൊന്ന് നോക്കുക, അവരെല്ലാവരും മികച്ച താരങ്ങളാണ്. ദേശീയ ടീമിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള പ്ലേയേഴ്സാണ്. വിനി ഞങ്ങളുടെ ടീമിലാണ്, Raphinha, Estevao വളർന്നു വരുന്നു, Rodrygo ഉണ്ട്. സോ ബിഗ് നെയിംസ് ഞങ്ങളുടെ കൂടെയുണ്ട്. അവർ ക്ലബിൽ നല്ല രൂപത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ അറ്റാക്കിന് ഒരു തരത്തിലുള്ള കുറവും Brazil ഇന് വന്നതായിട്ട് എനിക്കനുഭവപ്പെട്ടിട്ടില്ല എന്നാണ് Marquinhos ഇൻ്റെ മറുപടി. സംഗതി എന്തായാലും കാര്യങ്ങൾ അത്ര സ്മൂത്തല്ല എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണ Marquinhos ഇനുണ്ട്. പക്ഷേ ഇത്തവണ Ancelotti യുടെ കീഴിൽ ഒരു ശ്രമം നടത്തും എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.